ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പം ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്താണെങ്കിൽ നമ്മുടെ ലാലേട്ടന്റെ ബോംബുകൾ, ലാലേട്ടന്റെ അടുത്ത കാലത്ത് ഒരു രണ്ടായിരത്തിന് ശേഷം വന്നുള്ള സിനിമകളെ കുറിച്ചുള്ള ഒരു അവലോകനമാണ് ഇപ്പം ഇന്ന് നടത്തുന്നത്. മമ്മൂക്കയുടെ അവലോകനവും ഉണ്ടാവും. ആദ്യം ലാലേട്ടന്റെ ബോംബുകളെ കുറിച്ചുള്ളൊരു അവതരണമാണ് ഇപ്പം ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ വിജയ ചിത്രങ്ങൾ മാത്രം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, പരാജയ ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ കൂടുതലുണ്ടായിരിക്കും. വിജയ ചിത്രങ്ങൾ മാത്രം നമ്മളെപ്പോഴും വിജയം വിജയം കാര്യങ്ങൾ തുടരുമെന്ന സിനിമ ഒമ്പത് വിജയം എന്ന് പറഞ്ഞിട്ട് അതൊന്നും കെട്ടിമറിഞ്ഞിട്ട് കാര്യമില്ല. പരാജയ ചിത്രങ്ങളും കൂടി നമ്മൾ ആലോചിക്കണമല്ലോ. അപ്പോൾ പരാജയ ചിത്രങ്ങളെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നുള്ളത്. ആദ്യം തന്നെ പറയാനുള്ള ലാലേട്ടന്റെ ഏറ്റവും വലിയ പരാജയ ചിത്രം സോനു ശിശുപാൽ സംവിധാനം ചെയ്യുന്ന വാമനപുരം ബസ് റൂട്ടാണ്. അതിൽ എന്താ പറയുക, ജാക്കി, എന്താ പറയുക, ലിവർ ജോണി, ലിവർ ജോണി എന്നുള്ള കഥാപാത്രമാണ് ലാലേട്ടൻ ഒരു ബസ്സിന്റെ കിളിയൊക്കെ ആയിട്ടുള്ളൊരു കൂതറ റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് എം ജി ആറിന്റെ പാട്ടൊക്കെ പാടി മുറുക്കാനൊക്കെ മുറുക്കിയിട്ടൊരു കണ്ണെഴുതിയിട്ടൊക്കെയുള്ളൊരു ചപ്പട്ട റോള്, ലോകത്തിലെ കൂതറ റോള് അഭിനയിച്ച സിനിമയാണ് വാമനപുരം ബസ് റൂട്ട്. പിന്നെ പറയാൻ ആഗ്രഹിക്കുന്നത് കിലുക്കം കിലുക്കം കിലുകിലുക്കം എന്ന് പറയുന്ന സിനിമ. അത് അതിൽ ലാലേട്ടനെ മുഴുവൻ കുറ്റം പറയാൻ പറ്റില്ല. സന്ധ്യാമോഹന സിനിമയാണ്. നമ്മളെ കിലുക്കത്തിന്റെ രണ്ടാം ഭാഗം എന്നുള്ള രീതിയിൽ വന്ന സിനിമയാണ്. സന്ധ്യാമോഹനാണ് സംവിധാനം ചെയ്തത്. അത് കാവ്യാമാധവൻ ലോകത്തിൽ ജനങ്ങളെ ഏറ്റവും വെറുപ്പിച്ച പ്രാന്തത്തേറ്റ് അഭിനയിച്ച അതികൂതറ സിനിമയാണ് കിലുക്കം കിലുകിലുക്കം. അത് ലാലേട്ടൻ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ലാലേട്ടനെ അതിൽ ആഡ് ചെയ്തു എന്ന് മാത്രം. കാരണം പിന്നെ പറയാനുള്ളത് കോളേജ് കുമാരൻ എന്ന് പറഞ്ഞ സിനിമയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തുളസിദാസിന്റെ സിനിമയായിരുന്നു. ക്യാൻറ്റീൻ നടത്തുന്ന കുമാരൻ ആ കോളേജിലെ പ്രിൻസിപ്പാളിനേക്കാളും വലിയ പുലിയായിട്ട് വിലസുന്ന സിനിമയാണ് കോളേജ് കുമാരൻ. അതികൂതറ സിനിമയായിരുന്നു കോളേജ് കുമാരൻ എന്ന് പറഞ്ഞ സിനിമ. പിന്നെ നോക്കുകയാണെങ്കിൽ ഭഗവാൻ എന്ന് പറഞ്ഞ സിനിമ പ്രശാന്ത് മാമ്പുഴി സംവിധാനം ചെയ്ത സിനിമയാണ്. ആ സിനിമയുടെ പ്രത്യേകത പതിനാറ് മണിക്കൂറിനുള്ളിൽ സിനിമ സംവിധാനം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ക്രെഡിറ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്നിട്ട് കാര്യമില്ല. ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ പതിനാറ് മണിക്കൂറിനുള്ളിൽ ആ വ്യക്തി ആത്മഹത്യ ചെയ്യും. അത്രയും കൂതറ സിനിമയായിരുന്നു. ഭഗവാൻ എന്നുള്ള പേരിലാണ് ആ സിനിമ വന്നത്. ഏഞ്ചൽ ജോൺ എന്ന് പറഞ്ഞ സിനിമ എസ് എൽ പുരം ജയസൂര്യ സംവിധാനം ചെയ്ത കൂതറ സിനിമയായിരുന്നു ഏഞ്ചൽ ജോൺ. അത് വൻ ദുരന്തമായിരുന്നു സിനിമ. പിന്നെ നമ്മുടെ എസ് ജനാർദ്ദനൻ, സീരിയലൊക്കെ ചെയ്തിട്ടുള്ള എസ് ജനാർദ്ദനൻ, ആൾ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അയാൾ ഈ സിനിമയോട് കൂടി പിന്നെ സിനിമയുടെ പരിപാടി നിർത്തിപ്പോയി. മഹാസമുദ്രം എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. അതിൽ ആ കൂടി ഒരു നല്ലൊരു പാട്ട് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്, ഏലയ്യ എന്നൊക്കെയുള്ളൊരു പാട്ട്. അതിൽ ലൈല മറ്റേ നടിയൊക്കെ ആയിട്ട് അഭിനയിച്ചുള്ള സിനിമയായിരുന്നു. ആ പാട്ട് മാത്രം നല്ലൊരു പാട്ടുണ്ട്. ആ പടം അതികൂതറ സിനിമയായിരുന്നു മഹാസമുദ്രം. മഹാകൂതറയായിരുന്നു സിനിമ. അത് കഴിഞ്ഞ പിന്നെ നമ്മുടെ കൂതറ, നമ്മുടെ കൂതറ എന്ന് പറഞ്ഞ സിനിമ, കൂതറനെ പറ്റി പറഞ്ഞപ്പോഴാണ് കൂതറ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗംഭീര സിനിമ, ഏറ്റവും കൂതറ പേരുകളൊക്കെ ഇട്ടിട്ട് സിനിമകൾ പിടിക്കുന്ന ആളാണ് ലാലേട്ടൻ. എന്നാൽ ഏറ്റവും ഗംഭീര പടം പേരുകൾ ഇട്ടിട്ട് പിടിക്കുന്ന ആളാണ് ലാലേട്ടൻ. കൂതറ എന്ന സിനിമ അതികൂതറ സിനിമയായിരുന്നു. അതേപോലെ തന്നെ പെരിച്ചാഴി, കൂതറ കണ്ട കൂതറ വന്നു പെരിച്ചാഴി വന്നു. അപ്പോൾ കൂ പെരിച്ചാഴി അതേപോലെ തന്നെ അതികൂതറ സിനിമയായിരുന്നു പെരിച്ചാഴി എന്ന സിനിമ. അതേപോലെ തന്നെ ഒരു സാധനം കൂടി ഉണ്ടല്ലോ, നീരാളി. ഇതൊക്കെയാണ് സിനിമകളുടെ പേരുകൾ. നീരാളി അതി എന്താ പറയുക, ലോക വാൾ, ഇൻ്റർനാഷണൽ വാൾ സമ്മാനിച്ച സിനിമയാണ്. കഴുത്തൊക്കെ നമ്മൾ മുറിഞ്ഞു പോകുന്ന ഒരു സിനിമയായിരുന്നു ആ സിനിമ. അതായത് ആ സിനിമയുടെ പേര് പെരിച്ചാഴി എന്നായിരുന്നു. പിന്നെ സിനിമ ലോക്പാൽ. ലോക്പാൽ എന്ന് പറഞ്ഞ സിനിമ ലാലേട്ടൻ വലിയ ഏജൻറ്റൊക്കെ ആയിട്ട് വന്നുള്ള സിനിമയാണ്. ജോഷി സംവിധാനം ചെയ്ത അതികൂതറ സിനിമയായിരുന്നു ലോക്പാൽ. മോഹൻലാൽ ഫാൻസുകൾ ഫാൻസ് പോയി ഈ സിനിമകളുടെ പേരൊക്കെ പറയുമ്പോൾ അവർക്ക് ദേഷ്യം വരും. കാരണം അവരൊക്കെ മറന്ന് അല്ലെങ്കിൽ എല്ലാവരെ കൊണ്ടും മറക്കാൻ ആഗ്രഹിക്കുന്ന സിനിമകളാണ്. അതാണ് ഞാൻ ആ പത്ത് പറയുമ്പോൾ അവർക്ക് എന്നോട് വളരെ ദേഷ്യം തോന്നും. സാരിലെ വിഷമം തോന്നിയിട്ട് കാര്യമില്ല. ലൈല ഓ ലൈല, അതും അതി അതുപോലെ തന്നെ ലൈല ഓ ലൈല എന്ന് പറഞ്ഞ സിനിമ അതികൂതറ സിനിമ. നമ്മുടെ ജോഷി സാറ് മമ്മൂക്കയൊക്കെ വെച്ചിട്ട് പമ്പ പമ്പ ഹിറ്റുകൾ ചെയ്തിട്ടുള്ള ജോഷി സാറ് ലൈല ഓ ലൈല എന്ന സിനിമയൊക്കെ ചെയ്തിട്ട് ആളുടെ പേരിൻ്റെ കംപ്ലീറ്റ് പേര് ദോഷം നേടിയ സിനിമയാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതേപോലെ തന്നെ എല്ലാ സംവിധായകരും മമ്മൂക്കേനൊക്കെ വെച്ചിട്ട് നല്ല നല്ല സിനിമകൾ ചെയ്തിട്ട് മോഹൻലാലിൻ്റെ സിനിമ ചെയ്ത് പരാജയം നേടിയുള്ള സിനിമകളാണ്. ഇനി പറയാൻ പോകുന്നത് നമ്മളുടെ പ്രിയപ്പെട്ട സിദ്ദിഖ്, സംവിധായകൻ സിദ്ദിഖ്, ഹിറ്റ്ലറും അങ്ങനെയുള്ള ഹിറ്റ് ഹിറ്റ് സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള സിദ്ദിഖ് ചെയ്ത സിനിമയാണ് അതികൂത്ര സിനിമ. ഏതാണ്? Big brother. ഓ വാൾ, ഇൻ്റർനാഷണൽ വാളായുള്ള സിനിമയാണ് ബിഗ് ബ്രദർ. അത് എന്താ പറയുക, കഠിന ഘോരമായിട്ടുള്ള ഒരു വിഷം തന്നെയായിരുന്നു സിനിമ. അതേപോലെ കാസനോവ, അത് കുറച്ച് മുമ്പത്തെയാണ്, എന്നാലും പറഞ്ഞു മാത്രം. നമ്മുടെ റോഷൻ ആൻഡ്രൂസ് ചെയ്തിട്ടുള്ള അതികൂതറ സിനിമയായിരുന്നു കാസനോവ എന്ന സിനിമ. അതേപോലെ തന്നെ കാണ്ഡഹാർ. കാണ്ഡഹാർ ഈ പറഞ്ഞ പോലെ തന്നെ വലിയ കൊട്ടും കുരവൊക്കെ ആയിട്ട് വന്ന സിനിമയാണ് ആ സിനിമ. ഈ പറഞ്ഞ പോലെ തന്നെ മേജർ രവി സംവിധാനം ചെയ്ത അമിതാഭ് ബച്ചന് പാവത്തിനൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് നാണം കെടുത്തിയ സിനിമയാണ് കാണ്ഡഹാർ എന്ന സിനിമ. അതായത് അതിലിങ്ങനെ എന്താ പറയുക, പ്ലെയിനൊക്കെ ഇങ്ങനെ വന്നിട്ട് വിമാനമൊക്കെ വന്ന് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചവിട്ടി ഇങ്ങനെ നിർത്തിയിട്ട് ബസ്സൊക്കെ ചവിട്ടി നിർത്തണ മാതിരത്തെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ള സിനിമയാണ്. അതികൂത്ര സിനിമയാണ് കാണ്ഡഹാർ. പിന്നെ മിസ്റ്റർ ബ്രഹ്മചാരി, അയ്യോ ജിമ്മിന് ജിമ്മായിട്ട് കട്ടയിട്ട് ജിമ്മൊക്കെ എടുക്കണ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്ന ഒരാൾ, തുളസിദാസിൻ്റെ അതിവാൾ കൊടുംവാൾ പൊതുവാൾ സിനിമ ആയിട്ടുള്ള മിസ്റ്റർ ബ്രഹ്മചാരി. പിന്നെ പറയുകയാണെങ്കിൽ rock and roll. Rock and roll രഞ്ജിത്തിന്റെ cinema. അയ്യോ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ തന്നെ നിൽക്കാൻ പറ്റില്ല. അതികൂ അതികൂ എന്താ പറയുക, കൂതറ കൂതറ എന്ന് പോലും പറയാൻ പറ്റില്ല, അതിനേക്കാളും മോശം വാക്കുകൾ പറയേണ്ടി വരും. അത്ര മോശപ്പെട്ട സിനിമയാണ് ഉടയോൺ. നമ്മുടെ ഭദ്രൻ, നമ്മൾ സ്ഫടികം, അയ്യർ the great ഒക്കെ ഗംഭീര സിനിമകൾ ചെയ്തിട്ടുള്ള ഭദ്രൻ സാർ നാണം കെട്ട സിനിമയാണ് ഉടയോൺ. ഡബിൾ റോളിലാണ് ലാലേട്ടൻ വന്നത്. അയ്യോ കുഞ്ഞും പാപ്പു എന്നൊക്കെ പറഞ്ഞിട്ട് വേഷങ്ങൾ കെട്ടിയിട്ട് വെറുപ്പിച്ച് ലോകത്തിലെ ഏറ്റവും വെറുപ്പിക്കൽ സിനിമയായിരുന്നു ആ സിനിമ. അതിൽ ഇട്ടിമാണി, ഇട്ടിമാണി ചൈനീസ്, എന്താ പറയുക, മെയ്ഡ് ഇൻ ചൈന, നമ്മുടെ സുഹൃത്ത് സംവിധാനം ചെയ്ത സിനിമയാണ്. ജോബി ഗീബി എന്ന് പറഞ്ഞ ടീം സംവിധാനം ചെയ്തതാണ്. അത് അതികൊടും വാളായിരുന്നു ആ സിനിമ. അത്ര മോശപ്പെട്ട സിനിമ. വെളിപാടിൻ്റെ പുസ്തകം, അത് നമ്മൾ ലാൽ ജോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല സിനിമകൾ ചെയ്തിരുന്ന ആളായിരുന്നു. ആൾ അവസാനമായിട്ട് വെളിപാടിൻ്റെ പുസ്തകം എന്ന് പറഞ്ഞ സിനിമ ചെയ്തതോടുകൂടി ആൾ സിനിമ ഫീൽഡിൽ തന്നെ തെറിച്ചു പോയി. അങ്ങനത്തെ ഒരു സിനിമയായിരുന്നു വെളിപാടിൻ്റെ പുസ്തകം. മിസ്റ്റർ ഫ്രോഡ്, മിസ്റ്റർ ഫ്രോഡ് എന്ന് പറഞ്ഞാൽ ബി ഉണ്ണികൃഷ്ണൻ. ബി ഉണ്ണികൃഷ്ണൻ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ആൾ പിന്നെ പരാജയത്തിൻ്റെ പടുകുഴിയിലുള്ള സംവിധായകനാണ്.
ആറാട്ട്, അത് നമുക്ക് പിന്നെ എല്ലാവർക്കും അറിയാവുന്ന സിനിമയായിരുന്നു. അതിൻ്റെ ബി ഉണ്ണികൃഷ്ണനായിരുന്നു ആ സിനിമയുടെ സംവിധായകൻ. അതി എന്താ പറയുക ഗംഭീര കൂത്ര സിനിമയായിരുന്നു. ആ സിനിമയുടെ അസോസിയേറ്റ് അസിസ്റ്റൻ്റൊക്കെ ആയിട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ സുഹൃത്താണ്. അദ്ദേഹം മരിച്ചുപോയി. അതുകൊണ്ട് അധികം കുറ്റം ഞാൻ പറയുന്നില്ല. ആ സിനിമയുടെ റിവ്യൂ ചെയ്യാൻ പോയിട്ട് ഞാൻ ചെയ്യാതെ പോകുന്ന ആളാണ്. റിവ്യൂ ചെയ്തിട്ട് എനിക്കത് വിഷമമായി. ഇപ്പം ഇടുകയാണെങ്കിൽ എല്ലാവർക്കും വിഷമമാവും എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്യാതെ മടങ്ങിയ സിനിമയായിരുന്നു. പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ കനൽ, അയ്യോ ആ സിനിമയെ പറ്റി പറയാണ്ടിരിക്കുന്നത് പത്മകുമാറിൻ്റെ കനൽ എന്ന സിനിമ കനൽ കൊണ്ട പോലെയാവും നമ്മൾ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ. നമ്മൾ ഓടി വീട്ടിലേക്ക് പോകും. ഫോട്ടോഗ്രാഫർ, ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞ സിനിമ ഇതേപോലെ തന്നെ വലിയൊരു ദുരന്ത സിനിമയായിരുന്നു ഫോട്ടോഗ്രാഫർ. അതുപോലെ തന്നെ ട്വൽത്ത് മാൻ, അതും ഈ പറഞ്ഞ പോലെ വാൾ ഇൻ്റർനാഷണൽ വാൾ സിനിമയായിരുന്നു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് beyond nineteen seventy one beyond boundaries എന്നൊരു സിനിമ, അത് ഈ മേജർ രവിയുടെ വിക്രിയകൾ കണ്ട സിനിമയായിരുന്നു. അതുപോലെ ആകാശഗോപുരം, അതും ലാലേട്ടൻ്റെ ഭൂകമ്പം നടത്തിയ സിനിമയായിരുന്നു. ലോഹം, അതും ഭൂകമ്പ സിനിമയായിരുന്നു. വില്ലൻ, അതൊക്കെ പേരുകൾ പറയാൻ എത്ര സിനിമകളാണെന്നറിയാം. മമ്മൂട്ടിയുടെ സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ ഫാൻസുകാർ നൂറ് സിനിമകൾ പറയും. അതിനേക്കാളും വലിയ വാളുകളാണ് ലാലേട്ടൻ ചെയ്തു വെച്ചിട്ടുള്ളത് ഏറ്റവും വലിയ കാര്യം. കർമ്മയോദ്ധ, അതും ഈ പറഞ്ഞ പോലെ തന്നെ ഇൻ്റർനാഷണൽ വാൾ സിനിമയായിരുന്നു. റെഡ് വൈൻ, അതും ഇതേപോലെ തന്നെ ഉണ്ട്. പറഞ്ഞു പറഞ്ഞ് മതിയായി എനിക്ക്. അതേപോലെ തന്നെ മരക്കാറ്, വാലിബൻ, ഇതൊക്കെ വേഗം ഓടിച്ച് പറഞ്ഞു. ഒടിയൻ, എലോൺ, ഈ സിനിമകളൊക്കെ വേഗം വേഗം ഇതൊന്ന് കുറെ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് കൂടുതലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ബ്രോഡാഡി, പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ആ സിനിമ തിയേറ്ററിൽ വന്നില്ലേ, ഭാഗ്യത്തിനത് ഒ ടി ടിയിലാണ് വന്നത്. അയ്യോ വാളെന്ന് പറഞ്ഞല്ലേ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ നാട്ടിൽ തന്നെ നിൽക്കില്ലേ. അത് ഗംഭീര സിനിമയാണെന്നാണ് മോഹൻലാൽ ഫാൻസ്കാർ പറയുക. ഗീതാഞ്ജലി പ്രിയദർശൻ്റെ സിനിമയാണ്, അതി വാള് സിനിമയായിരുന്നു. അതേപോലെ തന്നെ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, അത് ഈ പറഞ്ഞ പോലെ തന്നെ സിദ്ദിഖ് ലാലിൻ്റെ സിനിമയാണ്, അതും ഇൻ്റർനാഷണൽ വാളായിരുന്നു. ഒരു നാൾ വരും, അതുപോലെ തന്നെ അലക്സാണ്ടർ the great, Janakan, പകൽ നക്ഷത്രങ്ങൾ, മിഴികൾ സാക്ഷി, ഇതൊക്കെ ലാലേട്ടൻ്റെ ഇൻ്റർനാഷണൽ വാളുകളാണ്. പറയുകയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം വേണ്ടി വരും സിനിമകളെക്കുറിച്ച് പറയാനാണെങ്കിൽ. അതുകൊണ്ട് ഞാൻ കുറേ സമയമായതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല, നിർത്താണ്. അപ്പോൾ മോഹൻലാലിൻ്റെ സിനിമകൾ എല്ലാ സിനിമകളും ഗംഭീരമാണെന്ന് പറയുന്ന മോഹൻലാൽ ഫാൻസുകാർ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങളൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ആരും വിഷമിച്ചിട്ട് കാര്യമില്ല. ഇനി നാളെ മമ്മൂക്കയുടെ സിനിമകൾ പറയുമ്പോൾ മമ്മൂട്ടി ഫാൻസുകാർക്കും വിഷമമുണ്ടാവും. പക്ഷേ ഞാനത് പറയും, കാരണം വാളുകളല്ലാതും. ഈ സിനിമകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. ഓക്കെ.